ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്പെഷ്യലാണ് എനിക്ക്. ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായിരിക്കുകയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് എട്ട് വർഷം പോയെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് പോയ പോലെ ഒരു രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞ് പത്ത് വർഷമായില്ലേ. അയ്യോ, എൻ്റെ എൻ്റെ കല്യാണം എന്നൊക്കെ പറയണത് ഞാൻ ആദ്യമൊക്കെ ഒന്നും, അതായത് ഞങ്ങൾ ആഘോഷിച്ചിട്ടേ ഇല്ല. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആ കേക്ക് തിന്നാലോ പറഞ്ഞിട്ട് ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമേഷ് ഇതുവരെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിട്ടില്ല, എപ്പോഴും ജോലി സ്ഥലത്തായിരിക്കും കേട്ടോ. ഇപ്പം ആദ്യമായിട്ടാണ് weddinganniversary ഒപ്പം ഇരുന്ന് കേക്ക് മുറിക്കണം എന്നൊക്കെ ഉണ്ട്, ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പോകണുള്ളൂ കേട്ടോ. നമുക്ക് ഒപ്പം ഉണ്ടാക്കാം. ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കണത്. വിപ്പിംഗ് ക്രീം ഒന്നും ഇവിടെ എവിടെ കിട്ടുകയെന്നറിയില്ല. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഇവർ വിടൂല്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി വെക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വിപ്പിംഗ് ക്രീം കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഡയറി മിൽക്ക് ഉണ്ട്, അതൊന്ന് മെൽറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കേക്ക് റെഡി. പറയാൻ എന്ത് എളുപ്പമല്ലേ, ഭയങ്കര പാടാണ് കേട്ടോ. എന്നാ പിന്നെ എൻ്റെ കെട്ടിയോ നല്ലതായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോൾ തന്നെ നമുക്ക് കുറേ സങ്കടവും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കുറേ ഇപ്പോഴും വെളിച്ചാവാത്ത കുറേ കാരണവന്മാരുണ്ട് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവും. അതുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്കധികം കളറൊന്നും ഇല്ലാത്തതുകൊണ്ടേ എല്ലാവർക്കും കളറുള്ളവർ മതി. അത് പണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഇപ്പം മാത്രമൊന്നുമല്ല, പണ്ടും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഭംഗി, ഭംഗി, വെളുപ്പ് അതൊക്കെയാണ് വേണ്ടത് എല്ലാവർക്കും. എൻ്റെ കല്യാണത്തിന് അത് എന്നെ എത്ര പേര് കാണാൻ വന്നിട്ടുണ്ടെന്നറിയോ. അന്നൊന്നും ഞാൻ ഭയങ്കര സ്ലിമ്മാണ്, എനിക്ക് തന്നെ ഇഷ്ടമല്ല അന്ന് തന്നെ. കാരണം ഉണങ്ങി ഒരുമാതിരി കവിൾ ഒട്ടിയിട്ടൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇഷ്ടമല്ലാത്തത്. ചിലപ്പോൾ കളറും ഉണ്ടാവാൻ കളറും ഉണ്ടായിരുന്നില്ല. കളറിൻ്റെ പേരിൽ അങ്ങനെ കുറേ ഇങ്ങനെ ഒഴിവായി പോയിട്ടുണ്ട് നമ്മുടെ കല്യാണാലോചനകളൊക്കെ. പിന്നെ ഒരു ഒരു എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കറുത്ത കറുത്തൊരു ചെക്കൻ അതെന്നെ പെണ്ണ് കാണാൻ വന്നു കേട്ടോ. പെണ്ണ് കാണാൻ വന്നിട്ട് എനിക്ക് ചിരിയാ വരുന്നത്. പെണ്ണ് കാണാൻ വന്നിട്ട് ആ ചെക്കനാണെങ്കിൽ വെളുത്ത പെണ്ണിനെ നോക്കി നടക്കണത്. വന്നതോ എൻ്റെ അടുത്തേക്കാണ്, കറുത്ത പെണ്ണാണല്ലോ ഞാൻ. ഈ ഇത്ര കളർ പോലും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഈ വെളിച്ചത്തിൽ നിങ്ങൾ ഈ കളർ തോന്നണമായിരിക്കും കുറച്ച് കളർ കേട്ടോ. ഞാൻ ഇത്ര കളറൊന്നും ഇല്ല, എൻ്റെ അനിയത്തിയും കളറില്ല. ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട്. നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മളെ ഒത്തിരി പേര് കളിയാക്കുക കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് അത് നമുക്ക് അത് ഈ വെളുത്തോർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർ പറയും കറുപ്പിന് എന്താ കുഴപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ വെളുത്തോര് പറയും. പക്ഷേ ഈ നമ്മൾ ആ അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് പോയിട്ടുള്ളവർക്ക് അറിയുള്ളൂ അതിൻ്റെ ഇത് സങ്കടം. നമ്മൾ ആ സമയത്തൊക്കെ അവരുടെ മുന്നിൽ ഇരുന്ന് ചിരിക്കും, ഞാനും അങ്ങനെ ഞാൻ ചിരിക്കും. എന്നിട്ട് വീട്ടിൽ പോയിട്ടായിരിക്കും എന്താ അവർ കറുത്ത കൊണ്ടല്ല അവരിങ്ങനെ കളിയാക്കിയത് എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അനിയത്തി ഞങ്ങളൊപ്പമല്ല കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ട്വിൻസാണ് ഞങ്ങൾ, ഒരുപോലെ തന്നെ ഇരിക്കണത്. ആർക്കും അങ്ങനെ മനസ്സിലാവൊന്നുമില്ല, ടീച്ചർക്കും മനസ്സിലാവില്ല. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നാളെ എൻ്റെ അടുത്ത് തന്നെ പിന്നെയും ക്വസ്റ്റ്യൻ ചോദിക്കും, കാരണം ടീച്ചർക്ക് മനസ്സിലാവില്ല. എൻ്റെ അറിവിൽ ഞങ്ങൾ ഏഴിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ ഒരു ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർക്ക് മാത്രം ഞങ്ങൾ തെറ്റിപ്പോയില്ല, ബാക്കി എല്ലാവർക്കും തെറ്റിപ്പോയി കേട്ടോ. അങ്ങനെ ആയിരുന്നു. പിന്നെന്താ, പിന്നെ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴത്തെ കാര്യം പറയാം കേട്ടോ. കറുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു കൊച്ചു മരിച്ചല്ലോ കറുത്തിട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ കൊച്ചിന് മരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാം, ജോലി മേടിക്കാം, നമുക്ക് സുഖമായി ജീവിക്കാം അല്ലേ? മരിക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. മരിച്ചത് മരിച്ചു കഴിഞ്ഞാൽ എന്താ, ആർക്കാ പോയത്? അവരുടെ അമ്മയ്ക്കും അച്ഛനും അല്ലേ? അങ്ങനെ അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എപ്പം മരിക്കേണ്ട സമയം കഴിഞ്ഞു. ഈ കറുത്തവരൊക്കെ എല്ലാവരും കറുത്തവരെ കളിയാക്കും, ഇപ്പോഴും കളിയാക്കുന്നുണ്ട്. ഒരിപ്പോൾ പെണ്ണ് കാണാൻ വന്നാലും അത് കറുത്തിട്ടാണ്. ചെക്കന് ഇഷ്ടമായാലും ചെക്കൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെയാണ് കുറേ സംഭവങ്ങൾ. എന്നിട്ട് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴത്തെ കാര്യം പറഞ്ഞില്ലല്ലോ. കോളേജിൽ പഠിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ കോളേജ് പറഞ്ഞ ഒരു പഴയ കോളേജാട്ടോ, കോപ്പറേറ്റീവ് കോളേജ് പറഞ്ഞിട്ട്. അതിൻ്റെ ഈ സൈഡിലൊക്കെ ഒരു ഒരു ദിവസം ക്ലാസ് എടുക്കുമ്പോൾ കാക്ക വന്നിരുന്നു കേട്ടോ. അവൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു കാക്ക വന്നിരുന്നപ്പോൾ അതേ അഖില വന്നിരിക്കണൂന്ന് എല്ലാവരും വിളിച്ച്, ടീച്ചറുണ്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. എന്താ തുപ്പണു, എല്ലാവരും ചിരിക്കാൻ തുടങ്ങി കേട്ടോ. ഞാനും ചിരിച്ചു, ഞങ്ങളൊക്കെ ചിരിച്ചു കേട്ടോ. കാരണം അല്ലാതെ ഇപ്പം എന്താ കരയാൻ പറ്റില്ലല്ലോ അവരുടെ മുന്നിൽ വെച്ചിട്ട്. എല്ലാവരും ചിരിക്കുമ്പോൾ നമ്മളും ചിരിക്കും. അപ്പം പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്ക് നല്ല സങ്കടം ഉണ്ടാവും കേട്ടോ. ഏഹ് എന്നിട്ട് ഞാൻ വീട്ടിൽ പോയിരുന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സങ്കടമായി, എന്തിനാ ഈ കറുപ്പിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങനെ കളിയാക്കണേന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പറയുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. അത് കറുത്തവരായവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം എല്ലാവരും പറയും എന്തിനാണ് ഈ കറുത്തവർക്ക് ഏഴഴകാണ്, അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയും. വെറുതെ ഈ പറയണവരൊക്കെ വെറുതെ പറയണത്. അവരുടെ അവരെന്നാ ഒരു പെണ്ണ് പെണ്ണോ അല്ലെങ്കിൽ ചെക്കനോ വരട്ടെ കറുത്ത അവർ കെട്ടില്ല. ഒരു നൂറ് ശതമാനത്തിലൊരു പത്ത് ശതമാനം വരെ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും ഉണ്ട്. എൻ്റെ ഉമേഷിനോട് എൻ്റെ ഉമേഷിനോട് ചോദിച്ചിട്ടുണ്ട് ഇത്ര, ഉമേഷ് ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് ഇത്ര, നിനക്ക് വേറെ പെണ്ണിനൊന്നും കിട്ടിയില്ലേ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ചോദിക്കണ ഒത്തിരി വീട്ടുകാരുണ്ട്. നിനക്ക് വേറെ നിനക്ക് എത്ര നല്ല പെണ്ണിനെ കിട്ടും, ആരും സ്വഭാവം നോക്കണില്ല. അങ്ങനെ ആ സ്വഭാവം എന്താ നോക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നന്നായിട്ട് സ്നേഹിക്കാറാണ് ഒരു കുട്ടി പോലെ, അതാണായാലും പെണ്ണായാലും അല്ലേ. ഇപ്പൊ ഒരു വെളുത്തൊരു പെണ്ണ് ഒരു കറുത്ത ചെക്കനാണ് കല്യാണം കഴിച്ചെങ്കിൽ ചോദിക്കും, എന്തിനാ നിനക്ക് വേറെ പെണ്ണിന് വേറെ പെണ്ണുങ്ങൾ കിട്ടിയില്ലേ ചോദിക്കും, അല്ല വേറെ ചെക്കനെ കിട്ടിയില്ലേ ചോദിക്കും. ഇപ്പോൾ വെളുത്തൊരു പെണ്ണ് അല്ല കറുത്തൊരു പെണ്ണ് കറുത്തൊരു പെണ്ണിനെയാണ് വെളുത്തൊരു ചെക്കൻ കെട്ടിയിരുന്നെങ്കിലോ അതും ചോദിക്കും, നിനക്ക് വേറെ എത്ര പെണ്ണുങ്ങളെ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനമുള്ള കല്യാണം കഴിച്ച ഒരു സമാധാനം കിട്ടുന്നിടത്താണ് അല്ലേ സന്തോഷം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അതിപ്പോൾ കളർ കളർ വെളുത്തതാണോ ചോ കറുത്തിട്ടാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി ഞാനൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ കളറിൻ്റെ പേരിൽ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ മക്കളൊക്കെ മക്കളും ആരും എന്നെ പോലെയല്ല. പിന്നെ എൻ്റെ മക്കളൊക്കെ കുറച്ച് വെളുത്തതായതുകൊണ്ട് വെളുത്തതായതുകൊണ്ടില്ലേ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുപോകുമ്പോൾ ചോദിക്കത്രേ, കൊണ്ടുപോകുമ്പോൾ നിൻ്റെ നിൻ്റെ ഇത് ഏതാ പിച്ചക്കാർ തട്ടിക്കൊണ്ടുവരണ പോലെ കൊണ്ടുപോയതാണോ ചോദിക്കത്രേ. കാരണം ചോദിക്കുന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിനക്ക് എങ്ങനെ വെളുത്ത രണ്ട് കുട്ടികളെ കിട്ടിയെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കതിന് സങ്കടം തോന്നിയിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് സന്തോഷം തോന്നിയത്. കാരണം നമ്മൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് കറുത്തതിൻ്റെ പേരിൽ കേട്ടോ. അങ്ങനെ പറയുമ്പോൾ സങ്കടാവും സങ്കടാവും എനിക്ക്. അപ്പോൾ അതൊക്കെ പോയി. ഇന്ന് ഇന്ന് ആനിവേഴ്സറി അല്ലേ ഞങ്ങളുടെ, കേക്ക് ഉണ്ടാക്കിയാലോ? കേക്ക് പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കാം.
ഇന്ന് വെരി സിമ്പിൾ കേക്കാട്ടോ ഉണ്ടാക്കണത്. ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ കുറച്ച് നമ്മൾ എന്താ ഡയറി മിൽക്ക് ഇഷ്ടം പോലെ ഉമേഷ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും വെക്കുന്നുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം ഇവിടെ എനിക്ക് എവിടെ കിട്ടുകയെന്നറിയില്ല. എനിക്ക് കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എത്ര ദിവസമായി എത്ര മാസമായി ഞാൻ എന്താ ക്രീം കേക്ക് കഴിച്ചിട്ടും നല്ല കേക്ക് കഴിക്കാൻ തോന്നുന്നു. നാട്ടിലായിരിക്കുമ്പോൾ എനിക്ക് നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുമ്പോഴേ കേക്കേ വെറുത്ത് പോയതാണ്. പക്ഷേ ഇവിടെ വേറൊരു നാട്ടിൽ വന്നപ്പോണ്ട് എനിക്ക് നല്ല കഴിക്കാൻ തോന്നുന്നു, മിസ് ചെയ്യണു കേക്കിൻ്റെ ടേസ്റ്റൊക്കെ. ഇവിടെ ആണെങ്കിൽ എവിടെയാണ് ഈ വിപ്പിംഗ്, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വിപ്പിംഗ് ക്രീം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്യേണ്ടായിരുന്നത് അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഒരു കേക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്ന് ഇന്നാണെങ്കിൽ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഉമേഷ് ഒരു ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ ആ ഇൻട്രോയിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. സെവൻ ഹൺഡ്രഡ് സംതിങ് എന്തോ ആണ് റുപ്പീസ് കേട്ടോ വരുന്നത്. അപ്പോൾ കേക്ക് ഞാൻ സ്ക്വയർ ഷേപ്പിലാട്ടോ ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഡയറി മിൽക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഡയറി മിൽക്കില്ലേ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് നടന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നട്ട്സുള്ള ഡയറി മിൽക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ നട്ട്സ് ഉള്ളത് കൊണ്ട് നമ്മൾ മെൽറ്റ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ട് വരുന്നില്ല, ലൂസായിട്ട് അങ്ങോട്ട് വരുന്നില്ല. ഇനി അതെന്താണെന്ന് എനിക്കറിയില്ല, ഇവിടെ തണുപ്പ് കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല. ഞാൻ സാധാരണ നല്ല ലൂസായിട്ട് കണ്ടിട്ടുണ്ട് നമ്മൾ വീഡിയോയിലൊക്കെ. ഒരു പാക്കറ്റ് അങ്ങനെ മേടിച്ചിട്ട് വന്നിട്ട് കേട്ടോ ഉമേഷ്. ഇതൊക്കെ ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല, പിള്ളേർ കാണാതെയാണ് ഇതൊക്കെ എടുത്ത് ഉണ്ടാക്കിയത് കേട്ടോ.
പിന്നെ അടുത്തുള്ളവർക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് മെൽറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഫ്ലോപ്പായി പോയി. കാരണം അത് ഭയങ്കര തിക്കായിട്ടിരിക്കുക, ലൂസേ ആവണില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഒരു അഞ്ചാറ് പാക്കറ്റ് ഡയറി മിൽക്ക് ഞാനെടുത്ത് പൊട്ടിച്ച് വെറുതെ കളഞ്ഞു കേട്ടോ. എന്നിട്ട് സിമ്പിളായിട്ട് ദാ ഇങ്ങനെയാണ് ചെറിയ ചെറിയൊക്കെ വെച്ചിട്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കേക്ക് ടോപ്പർ ഞാനിവിടെ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു കടയിൽ. അപ്പോൾ അത് കിട്ടി. അഞ്ച് രൂപ എന്തോ ആണ് കേട്ടോ. നല്ല വിലയാണ് എല്ലാത്തിനും. എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ കേ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോക്ലേറ്റ് കേക്ക്. പിന്നെ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമേഷ് ഇവിടുത്തെ ഗുപ്ത ഗുപ്ത സ്റ്റോറിൽ പോയപ്പോൾ പാലട പായസം മേടിച്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സ് പാലട മിക്സാണ് മേടിച്ചത്. അപ്പോൾ ഞാനത് സിമ്പിളായിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടോ. എന്നിട്ട് അടുത്ത ഓപ്പോസിറ്റ് ഉള്ളവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ട് അല്ല ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചെറിയൊരു കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്യണത് കേട്ടോ. എല്ലാവരും രണ്ടുപേരും കൂടിയിട്ട്. ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി വളരെ വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കും ചിക്കൻ ബിരിയാണി കൂടി വെക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഒരു ചിക്കൻ.
പക്ഷേ ചിക്കൻ പുറത്ത് മേടിക്കാൻ പോയി പുറത്ത് പോയി മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് നിർത്തിയിട്ടു. ഉമേഷ് എന്നോട് പോയി മേടിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ പുറത്ത് പോയി മേടിക്കൽ നിർത്തിയിട്ടോ. ഈ ഗേറ്റ് കിടക്കുമ്പോൾ എവിടേക്കാ ഏതാന്ന് എന്താന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചാലോ വിചാരിച്ച് ഞാൻ പോയില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ ഉള്ളിൽ തന്നെ കടയിൽ നിന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ചെറുതായിട്ടൊരു ചിക്കൻ ബിരിയാണിയും, പക്ഷെ ഭയങ്കര എരിവാട്ടോ ഈ ബിരിയാണിക്ക്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.